അല്ല, ഇവിടെ പെരു പെരുന്തച്ചൻ തന്നെ പണിയായുധം ഉളി താഴേക്കിട്ടിരിക്കുകയാണ്. അതെവിടെയാണ് വന്ന് പതിക്കുക എന്ന് മാത്രമേ ഇനി കാണേണ്ടതുള്ളൂ. ഇന്ത്യ മുന്നണിയുടെ ആ പേര് തന്നെ ഒരു ആസ്ഥാനത്തുള്ള പേരായിരുന്നു. അതിൻ്റെ രൂപീകരണം ആദ്യ ഘട്ടം മുതൽ തന്നെ സംശയാലുക്കളായിരുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും. ഇന്ന് പക്ഷേ ആ മുന്നണി ഇത്ര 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 ദിവസം വരെ എങ്ങനെ നിന്നു എന്നാണ് ഇപ്പോൾ ആലോചിക്കേണ്ടത്. ആ മുന്നണി ശരിയായ നേതൃത്വമില്ലാതെ, ശരിയായ കാര്യപരിപാടിയില്ലാതെ, എല്ലാറ്റിലും ഉപരിയായി ശരിയായ തന്ത്രങ്ങൾ പോലും ഇല്ലാതെ എത്ര കാലം മുന്നോട്ട് പോകും? ഇവിടെ ഈ ചർച്ചയിൽ സുരേഷ് പറഞ്ഞ പല കാര്യങ്ങളോടും യോജിക്കേണ്ടി വരുന്നത് സന്തോഷത്തോടെയല്ല, പക്ഷെ അതാണ് യാഥാർത്ഥ്യം, അതായി മാറിയിരിക്കുകയാണ്. ഈ മുന്നണി ഇന്ത്യ എന്ന് നാമകരണം ചെയ്യപ്പെട്ട ആ മുന്നണി, അതിൻ്റെ സ്ഥാപകൻ വിട്ടുപോയിരിക്കുന്നു. ആ പേര് നൽകിയ മമതാ ബാനർജി മാറി നിൽക്കുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുമ്പോൾ എന്താണ് ആ മുന്നണിയുടെ പ്രസക്തി അല്ലെങ്കിൽ ഭാവി എന്ന ചോദ്യത്തിന് പോലും അർത്ഥമില്ലാത്ത അവസ്ഥയുണ്ട്. ഇങ്ങനെയാണോ ഏതാനും ആഴ്ചകൾക്കപ്പുറത്ത് നടക്കാനിരിക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാൻ പോകുന്നത്? അല്ലെങ്കിൽ ബി ജെ പി എന്ന അതിശക്തമായ പാർട്ടിയെ നേരിടാൻ പോകുന്നത്? ഒന്നും പ്രവചിക്കാൻ കഴിയാത്ത, ഒന്നും കാണാൻ കഴിയാത്ത, ഒന്നും പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒന്നായി നമ്മുടെ ദേശീയ രാഷ്ട്രീയ രംഗം മാറിയിരിക്കുകയാണ്. വല്ല വലിയതായ സങ്കടം ആ കാര്യത്തിലുണ്ട്. രാജ്യം ഭരിച്ചിരുന്ന പാർട്ടി കോൺഗ്രസ് ഇപ്പോൾ എവിടെ നിൽക്കുന്നു? കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷ നേതാവ് പോലുമില്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ പാർലമെൻറ്റ് പ്രവർത്തിക്കുന്നത്. അടുത്ത അടുത്ത തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ nitishkumar എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം, ചരിത്രം ഒക്കെ അത് തന്നെയാണ്. അങ്ങോട്ടും പോകാം, ഇങ്ങോട്ടും വരാം. എന്തിനു വേണ്ടി പോകുന്നു എന്ന് നമുക്കറിയില്ല, എന്തിനു വേണ്ടി മടങ്ങി വരുന്നു എന്നും അറിയില്ല. പക്ഷേ nitishkumar, അദ്ദേഹത്തിൻ്റെ പിന്നിൽ കുറേ ജനങ്ങളുണ്ട്. വോട്ട് സമ്പാദിക്കാൻ കഴിയുന്ന ആൾ തന്നെയാണ്, തന്ത്രശാലിയാണ്. നിതീഷ് കുമാറും മമതാ ബാനർജിയും ഓരോ സംസ്ഥാനത്ത്, ഇതിന് പുറമെ ഇപ്പോൾ ജഗദീഷ് ഷട്ടറിൻ്റെ വാർത്ത വന്നില്ലേ കർണാടകയിൽ നിന്ന്. അങ്ങനെയുള്ള കാര്യ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഇനി ഈ ഇന്ത്യ മുന്നണിയിൽ ആ ആ പേരിൽ അറിയപ്പെടുന്ന I N D I A എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മുന്നണിയിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ടതില്ല എന്ന അവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്.
Doctor Sebastian Paul, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എക്സ്ട്രീംലി ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറയുന്നത്. nitishkumar ബി ജെ പിക്കെതിരായിട്ടുള്ളൊരു മുന്നണി തട്ടിക്കൂട്ടി അതിന് ഒരു ഐഡിയോളജി ഒപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ബീഹാറിൽ കാസ്റ്റ് സെൻസസ് നടത്തിയിട്ടുള്ളത്, കാസ്റ്റ് സർവേ നടത്തിയിട്ടുള്ളത്. ആ കാസ്റ്റ് സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത് ഒ ബി സിയേക്കാൾ കൂടുതലാണ് അവിടുത്തെ എക്സ്ട്രീംലി ബാക്ക്വേർഡ് ക്ലാസ് എന്നാണ്. ആ ഒരു വിഭാഗത്തെയാണ് നിതീഷ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളതാണ് നിതീഷ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. നിതീഷ് ആ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കർപ്പൂരി താക്കൂറാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഈ എക്സ്ട്രീംലി ബാക്ക്വേർഡ് ക്ലാസ് എന്ന വിഭാഗത്തെ കണ്ടെത്തിയത്. ആ politics മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ട ആ politics മുന്നോട്ട് കൊണ്ടുപോകാനാകുമെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു ലക്ഷ്യമുണ്ടാകും, ഒരു വലിയ വിഭാഗം ജനങ്ങളെ സ്വാധീനിക്കാനാകും എന്ന് നിതീഷ് കുമാർ കരുതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാസ്റ്റ് സർവേ മുന്നോട്ട് കൊണ്ടുപോയും രാഹുൽ ഗാന്ധി ആ വിഷയം ഏറ്റെടുക്കുകയും അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ വിഷയം ഉപയോഗിക്കുകയും. പക്ഷേ കോൺഗ്രസിന് വേണ്ടത്ര ആത്മാർത്ഥതയില്ലാത്ത ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ആ വിഷയം ഗ്രൗണ്ടിൽ ക്ലച്ച് പിടിച്ചില്ല. ഇപ്പോൾ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ലാലു പ്രസാദ് യാദവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇനി രണ്ടു വർഷം മാത്രമേ ബാക്കിയുള്ളൂ, മുഖ്യമന്ത്രി സ്ഥാനം തേജസ്വി യാദവിന് നൽകണം എന്ന് ശഠിച്ചു എന്നാണ് വാർത്തകൾ. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ദാ വരുന്നു പെട്ടെന്ന് കർപ്പൂരി താക്കൂറിന് ഭാരത് രത്ന നൽകാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കുന്നു, നരേന്ദ്രമോദിയെ വ്യക്തിപരമായി അഭിനന്ദിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, കർപ്പൂരി താക്കൂർ കൊണ്ടുവന്ന എക്സ്ട്രീംലി ബാക്ക്വേർഡ് ക്ലാസിൻ്റെ ഉന്നമനം എന്ന ലക്ഷ്യം മുൻനിർത്തി പോകുന്ന നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം കർപ്പൂരി താക്കൂറിന് ഭാരതരത്നം നൽകിയെന്ന വളരെ പെരിഫറലായിട്ടുള്ള ഒരു വിഷയത്തിൽ ബി ജെ പി പക്ഷത്തേക്ക് പോകാൻ സാധിക്കുമെന്ന് കരുതുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇപ്പോൾ ബീഹാറി ജനത അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നമ്മൾ കേരളീയർ പോലും അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ അതിനെതിരായി നിലകൊണ്ട സോഷ്യലിസ്റ്റുകളുടെ മഹാരാ സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള കണ്ണിൽ പൊടിയിടലൊക്കെ എളുപ്പമാണോ?
Debate with M V Nikesh Kumar.